നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് കരുതുകയാണ്. ഇന്നിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ടീസർ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ mammookka നായകനായി എത്തിയ yatra എന്ന സിനിമ എങ്ങനെയാണ് തെലങ്കാന രാഷ്ട്രീയത്തിനെ അത് ബാധിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്. അവിടെ ഹിറ്റാവുകയും ഒപ്പം തന്നെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് വരെ കാരണഭൂതമാവുകയും ചെയ്ത ഒരു സിനിമയാണ് yatra. യാത്രയുടെ അടുത്ത വെർഷൻ രണ്ടാം ഭാഗമായിട്ട് വരികയാണ് അതിന്റെ സംവിധായകൻ കൂടിയായ മഹി. ഏതായാലും അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ തിരിച്ചുവരവ് തന്നെയാണ് നമുക്ക് ഈ ഒരു ടീസർ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. yatra ഒന്നാം ഭാഗം എങ്ങനെയാണോ അതുപോലെ തന്നെ അതിനേക്കാൾ ഒരു പക്ഷേ മികച്ചു നിൽക്കാവുന്ന ഒരു സിനിമയായിട്ട് yatra two മാറുമെന്നാണ് അതിന്റെ ടീസറിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിത്രത്തിൽ കൂടുതൽ സമയമൊന്നും mammookka ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്നാൽ ഉള്ള സമയം mammookka തന്റെ സ്ക്രീൻ പ്രസൻസ് കൊണ്ട് ഗംഭീരമായിട്ട് ഈ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രയുടെ ആദ്യ ഭാഗം മനോഹരമായിട്ട് തന്നെ mammookka കൊണ്ടുപോകുന്നത് നമ്മൾ സിനിമയിൽ കണ്ടതാണ്. mammootty അങ്ങനെ വിവിധ ഭാഷകളിലെ മുഖ്യമന്ത്രിയായിട്ട് അഭിനയിച്ചു എന്നുള്ള വലിയ റെക്കോർഡൊക്കെ നേടിയതൊക്കെ നമുക്കറിയാം. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടങ്ങളിലാണ് ഈ സിനിമ ആദ്യമായിട്ട് വന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. കാരണം അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇലക്ഷനോടനുബന്ധിച്ചിട്ടാണ് ആദ്യത്തെ yatra വന്നത്. ഇതാ ഇപ്പോൾ രണ്ടാം ഭാഗം yatra വരികയാണ്. ഏതായാലും yatra രണ്ടാം ഭാഗത്തിൽ നായകനായി എത്തുന്നത് മമ്മൂക്കയോടൊപ്പം തന്നെ ജീവയാണ്. ജീവയുടെ കഥയാണ് ഈ സിനിമയിൽ കൂടുതലായിട്ട് പങ്കുവയ്ക്കുക. അതിന് വൈ എസ് രാജശേഖർ റെഡ്ഡിയുടെ മകനായ ജഗ്മോഹൻ റെഡ്ഡിയുടെ കഥയാണ് ഈ സിനിമ പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ തെലങ്കാന മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ആ ഒരു സിനിമയാണ് കൂടുതലായിട്ട് ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. ഏതായാലും ആ telughu സിനിമ നമുക്ക് എത്രത്തോളം മനോഹരമാകുമെന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു വസ്തുതയാണ്. ഏതായാലും ടീസർ കണ്ടപ്പോൾ തോന്നിയ ചില കാര്യങ്ങൾ നമുക്കെന്തായാലും ഒന്നിച്ച് കണ്ടതിന് ശേഷം, ഞാനൊരു വട്ടം കണ്ടതാണ്, എങ്കിലും റിയാക്ഷന് വേണ്ടി നമ്മൾ ഒരുമിച്ച് ഈ ഒരു yatra പോവുകയാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കാനൊന്നും ആ ഒരു ആ സമയത്ത് പറ്റിയിട്ടില്ല. ഇന്നലെ ഞാനത് കണ്ടതാണ്. എങ്കിൽ കൂടി നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് പോകാം, ടീസർ ഒന്ന് കണ്ടു കളയാം. ഓക്കെ,
ఏమన్నా ఇంత రాత్రి అయింది, నిద్రపోకుండా ఈడేం చేస్తున్నావునా?
మా వైఎస్ఆర్ కొడుకు వస్తున్నాడంట, ఆయన కోసం ఎదురు చూస్తున్నా అన్నా.
కాదన్నా, మీ వైఎస్ఆర్ కొడుకు వచ్చి నీ ముందు నిల్చున్నా నీకు కనపడదు కదనా?
అన్నా, నాకాయన కనపడకపోయినా నేనాయనకి కనపడతా కదన్నా. నాలాంటోళ్ళు ఆయన వెనకాలన్నామని తెలియడానికే నేనిక్కడున్నానన్నా.
తండ్రి పోయాడనుకుంటే కొడుకొచ్చాడు.
Congress Party can create another hundred Y S Rs. Tell him, if he doesn't fall in line, the consequences will be very harsh.
ఉన్నదంతా పోయినా పర్వాలేదు అని తెగించిన జగన్ లాంటోడితో యుద్ధం చేయడం మనకే నష్టం మేడం.
చరిత్రలో కని విని ఎరుగని రీతిలో అవినీతి చేశాడని అభియోగాలు మోపండి. లక్ష కోట్లని లక్ష సార్లు చెప్పించండి. ఒక అబద్ధాన్ని నిజం చెయ్యాలంటే అది మీడియాకి మాత్రమే సాధ్యం.
If we can't defeat him, we can destroy him.
చరిత్ర నన్ను గుర్తుపెట్టుకుంటుందో లేదో నాకు అనవసరం అన్నా. కానీ ఒకవేళ గుర్తుపెట్టుకుంటే తండ్రి కోసం ఇచ్చిన మాట తప్పని కొడుకుగా మీరన్నా ఆ చరిత్ర గుర్తుపెట్టుకుంటే చాలన్నా. నాకు భయపడ్డం రాదయ్యా. నేనేంటో నా రాజకీయం ఏంటో మీకింకా అర్థం కాకపోవచ్చు. కానీ ఒక్కటి గుర్తుపెట్టుకోండి, నేను వైఎస్ రాజశేఖర్ రెడ్డి కొడుకుని.
నా రాజకీయ ప్రత్యర్థినైనా శత్రువునైనా ఓడించాలి అనుకుంటానే కానీ మీ నాయకుడిలాగా వాళ్ళ నాశనం కోరుకోనయ్యా.
ഏതായാലും ആ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് സിനിമയിൽ വീണ്ടും എടുത്ത് പറയുന്നത്. ടീസർ കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത് ജീവയ്ക്ക് മികച്ചൊരു വേഷം തന്നെയായിരിക്കും ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥാപാത്രം. അതുപോലെ തന്നെ മമ്മൂക്കയുടെ ആ കഥാപാത്രം നമുക്കറിയാവുന്ന പോലെ തന്നെ വൈ എസ് രാജശേഖർ റെഡ്ഡി ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതാണ് നമുക്കറിയാം. ഒപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള നടി സൗന്ദര്യവും മരിച്ചെന്നത് എൻ്റെ ഓർമ്മ എൻ്റെ ഓർമ്മയാണത്. സംഭവം ശരിയാണെന്ന് അറിഞ്ഞുകൂടാ, തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. ഏതായാലും ആ ഒരു വലിയൊരു മരണം, ആ മരണത്തിന് ശേഷം അവിടെ ഉണ്ടായ രാഷ്ട്രീയ മാറ്റങ്ങൾ, ഇതൊക്കെ തന്നെയാണ് സിനിമയിൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിക്കാം, ഇത് മറ്റൊരു ഹിറ്റ് തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഗംഭീരമായിട്ടുള്ള ഹിറ്റിലേക്ക് തന്നെയാണ് ഈ സിനിമയും പോവുക എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല സിനിമ നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വലിയ സക്സസിലേക്ക് പോകുന്നതോടൊപ്പം തന്നെ ഇനിയും ഇത്തരത്തിലുള്ള സിനിമകൾക്ക് സാധ്യതകളുണ്ടാവും. ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രൊപ്പഗാൻഡ മൂവിയാണ്, ഒരു രാഷ്ട്രീയ കക്ഷിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു സിനിമ എന്ന് പറയാം. മുന്നത് വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു ഒരു കാര്യങ്ങളുണ്ട്, ഒരു മരിച്ചുപോയ ഒരു ആളെ കുറിച്ചുള്ള ബയോപിക് ആണെന്ന് പറയാം. പക്ഷെ ഇപ്പോൾ അതങ്ങനെയല്ല. ചിത്രം കുറച്ചും കൂടിയും വ്യത്യസ്തമാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയുടെ തുടർ ഭരണത്തിന് സാധ്യത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ട രീതിയിൽ തന്നെ മഹിരാഘു തയ്യാറാക്കിയിട്ടുള്ള സിനിമയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും mammookkaയ്ക്ക് നല്ലൊരു റോൾ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. mammookkaയുടെ ആ ഒരു ഡയലോഗ് പ്രസന്റേഷൻ തെലുങ്കിലായാലും തമിഴിലായാലും മലയാളത്തിലായാലും ഹിന്ദിയിലായാലും ഇനി ഇംഗ്ലീഷിലാണെങ്കിലും അദ്ദേഹം എന്നും മികച്ചു നിൽക്കുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് വീണ്ടും ഒരു അടിവരയിടുകയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമയിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. ഏതായാലും നമ്മൾ യാത്ര വണ്ണിൽ കണ്ടതിനേക്കാൾ കുറച്ചും കൂടിയും എനർജറ്റിക് ആയിട്ടാണ് യാത്ര ടൂവില് നമ്മുടെ mammookkaയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് കാണാം. സിനിമയുടെ ഇപ്പോഴത്തെ നമ്മൾ പറയുന്നതൊന്നും ആയിരിക്കില്ല ഒരുപക്ഷെ സംഭവിക്കുക. ഒരുപക്ഷെ വലിയൊരു മെഗാ വിജയത്തിലേക്ക് നീങ്ങാം, അതുമല്ലെങ്കിൽ ഒരു സാധാരണ വിജയത്തിലേക്ക്, അതുമല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ സംഭവങ്ങളും തകിടം മറിഞ്ഞേക്കാം. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, mammookkaയ്ക്ക് നല്ലൊരു റോളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജഗൻമോഹൻ റെഡ്ഡിയുടെ കഥ പറയുന്നതുകൊണ്ട് തന്നെ jiiva എന്ന് പറഞ്ഞ താരത്തിന് അദ്ദേഹത്തിന്റെ ഏത് സിനിമ എടുത്തു നോക്കി അദ്ദേഹം ബയോപിക്കൊക്കെ അഭിനയിക്കുമ്പോഴൊക്കെ മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്. എയ്റ്റി ത്രീ എന്നുള്ള സിനിമ വന്നപ്പോൾ എയ്റ്റി ത്രീയിൽ അദ്ദേഹം ശ്രീകാന്തായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ക്രിക്കറ്റ് ക്രിക്കറ്റ് പ്ലെയറായിട്ടുള്ള എൺപത്തി മൂന്നിലെ ലോകകപ്പ് നേടിയ ടീമിലുള്ള ശ്രീകാന്തിന്റെ കഥാപാത്രമായിട്ട് അദ്ദേഹം വന്നപ്പോൾ അത് മികച്ച ഒരു ബയോപിക്കായിട്ട് അദ്ദേഹത്തിന്റെ റോള് മാറുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ നോക്കുമ്പോൾ ഇതും അദ്ദേഹത്തിന് ലഭിക്കുന്ന മികച്ച ഒരു റോള് തന്നെയാവാൻ തന്നെയാണ് സാധ്യത. ഏതായാലും വരട്ടെ, സിനിമ വരട്ടെ. സിനിമ വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.